ഹായ് ഓൾ, ഇന്ന് വെറൈറ്റി ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്, സ്പോട്ട് ഇഡ്ലി. എന്നും ഒരേപോലെ ഇഡ്ലി കഴിച്ച് മടുത്തെങ്കിൽ ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു കിടിലൻ റെസിപ്പിയാണ്. സാധാരണ നമ്മളുടെ ചട്നിയുടെ ഒപ്പം കൂട്ടി കഴിക്കാൻ പറ്റുന്നതാണ്. ഇതുണ്ടാക്കാനായിട്ട് ഒരു ഫ്രൈ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒരു വലിയ പീസ് ബട്ടറും ഇട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ച് സ്പോട്ട് ഇഡ്ലി ഉണ്ടാക്കാനുള്ള മെഷർമെൻറ്റാണ് കാണിക്കുന്നത്. ഇത് ചൂടായിട്ട് വരുമ്പോൾ നാല് ടേബിൾ സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് ഇളക്കിയതിന് ശേഷം എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കണം. ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ശേഷം കുറച്ച് കറിവേപ്പില ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത് കൂടെ ഇട്ട് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് ടേബിൾ സ്പൂൺ തക്കാളിയാണ്, ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത്. അതുകൂടെ ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിൽ നിന്ന് വെള്ളം ഊറി വരും. പിന്നെ ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്ത് വരാൻ തുടങ്ങും. ആ സമയത്ത് കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നേരത്തിന് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഈ തക്കാളിയിൽ നിന്ന് ഊറി വന്നിട്ടുള്ള വെള്ളം ഡ്രൈ ആയി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതായിപ്പോൾ ഏകദേശം ഇവിടെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി മെയിൻ ആയിട്ടായിട്ടുള്ള ഗരം മസാല കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. ഒന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതായിപ്പോൾ ഇവിടെ മസാല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാലയാണ് കേട്ടോ. ഇനി സ്പോട്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ ദോശ ചട്ടിയിലോട്ട് ഈ മസാലേനെ മാറ്റുന്നുണ്ട്. കാരണം ആ മറ്റേ പാൻ ചെറിയ പാൻ ആയതുകൊണ്ട് അതിൽ ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മൾ പാനിൽ തന്നെയാണ് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. ദോശച്ചട്ടിയിലോട്ട് മാറ്റിയതിന് ശേഷം ഇതിനെ അഞ്ച് ഈക്വൽ പോർഷനായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ദാ ഇവിടെ അഞ്ച് പോർഷനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് പരത്തി കൊടുക്കാം. സ്പാച്ചിൽ ഉപയോഗിച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മളുടെ ഇഡ്ഡലി മാവുണ്ടല്ലോ, ആ ഇഡ്ഡലി മാവ് ഇതിൻ്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇതേപോലെ തന്നെ ബാക്കിയുള്ള മസാലയുടെ മേലെയും ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. മൂടി വെച്ച് കൊടുക്കാം. പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം തുറന്ന് നോക്കാം.
ഇപ്പോൾ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ആ സമയത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. എല്ലാത്തിലും നെയ്യ് ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് മറിച്ചിടണം. പതുക്കെ മറിച്ചിടാം. എല്ലാം തിരിച്ചിട്ടതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്യണം. നമ്മളുടെ തട്ട് ദോശ ഉണ്ടാവുമല്ലോ, അത് ചെറിയൊരു മുരിച്ചിലോട് കൂടി കിട്ടുമ്പോൾ നമുക്കൊരു ടേസ്റ്റ് അല്ലേ, ആ ഒരു പരുവത്തിലാവുന്നത് വരെ നമുക്കൊന്ന് വേവിക്കണം. അതുകൊണ്ട് ചെറിയൊരു മുരിച്ചിലോട് കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ കുക്ക് ചെയ്ത് വരുമ്പോൾ ദാ ഇതുപോലെ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലി, സ്പോട്ട് ഇഡ്ഡലി കിട്ടും. ഇഡ്ഡലി മാവ് ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.